എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അടൂർ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്ന ഒരു പ്രോഗ്രാം എടുക്കാൻ വന്നതാണ്. അപ്പം വെറൈറ്റി ആയിട്ട് ഒരു ചായ ഒഴിക്കുന്നൊരു ചേട്ടനെ കണ്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ ചായ ഒഴി ഒന്ന് കാണാം. ഈ ചേട്ടനാണ് ഇത്ര വെറൈറ്റി ആയിട്ട് ചായ ഒഴിക്കുന്നത്. ചേട്ടാ നമസ്കാരം.
അതെ.
എവിടെയാ സ്ഥലം? എവിടെയാ?
പുളിമാത്ത്, കിളിമാനൂർ പുളിമാത്ത്.
കിളിമാനൂർ അല്ലേ? അപ്പം ഞാൻ കണ്ട് വെറൈറ്റി ആയിട്ട് ഇത് എത്ര കാലം കൊണ്ട് ചേട്ടൻ?
37 വർഷം.
37 വർഷമായിട്ട് ചേട്ടൻ ചായ ഒഴിക്കുന്നുണ്ട്. അപ്പം ഈ രീതിക്ക് തന്നെയാണോ ഇങ്ങനെ?
ഈ രീതിയിൽ ഒഴിക്കാൻ തുടങ്ങിയ 91 മുതൽ.
91 മുതൽ. എന്താണ് ഇതിനകത്തൊരു ചേട്ടന് തോന്നിയൊരു
പ്രത്യേകിച്ചൊന്നുമില്ല, ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ അങ്ങ് ശീലമായി.
ഒരു രസത്തിന് വേണ്ടി ശീലമായല്ലേ? എന്താ പേരെന്തായിരുന്നു?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ എന്നല്ലേ? അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനെ ഇത് ഇങ്ങനെ ഒഴിക്കുന്ന ചേട്ടൻ സ്ഥിരമായിട്ട് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ ചായ ഒഴിക്കാനായിട്ട്?
കിളിമാനൂർ കടയിലുണ്ട്.
കടയിലുണ്ട്.
കണിയാമ്പറമ്പ്.
കണിയാമ്പറമ്പ് കടയിൽ നിൽക്കുന്നുണ്ട്. അല്ല, അപ്പം ഇങ്ങനെ ഇത് കാണാനായിട്ട് ആൾക്കാർ
അത് കാറ്ററിംഗുകാർ വിളിക്കുമ്പോഴത്തേക്ക് ഇതേപോലെ കല്യാണ ഫംഗ്ഷനും മറ്റേനും ഇങ്ങനെ വരും.
ആ ചായ കൊടുക്കും, ചായ കൊടുക്കും. ഇപ്പം ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് അദ്ദേഹത്തിന് പ്രോബ്ലം എന്തെങ്കിലും
കുഴപ്പമൊന്നുമില്ല. ആദ്യമൊക്കെ കൈയെഴുപ്പും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരിക്കും.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ ഈ ഇങ്ങനെ വളയുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല.
അപ്പോൾ ഈ വീട്ടിലാരൊക്കെയാണുള്ളത്?
മോന് രണ്ട് ആമ്പിള്ളേർ, പിന്നെ ഭാര്യ, അമ്മ.
ആ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളെന്തെങ്കിലും ജോലിക്ക് പോകും.
ജോലിക്ക് പോകുമല്ലേ? അപ്പോൾ സ്ഥിരം ചേട്ടൻ ഈ ചായ ഒഴിപ്പ് തന്നെയാണ്.
കൂലിപ്പണി. ചായ ഒഴിക്കുന്നു.
കിളിമാനൂർ ഏത് ഹോട്ടലായിരുന്നു?
കണിയാമ്പറമ്പ്.
കണിയാമ്പറമ്പിൽ എന്ന് ഹോട്ടൽ ജംഗ്ഷനിൽ തന്നെ.
കിളിമാനൂർ ജംഗ്ഷൻ.
അപ്പോൾ എത്ര മണി തൊട്ട് ചേട്ടൻ അവിടെ ഉണ്ടാവും?
അവിടെ 7 മണി തൊട്ട് 9 മണി വരെ കാണും.
9 മണി വരെ. ഈ തിരുവനന്തപുരത്ത് പോകുന്നവർ കിളിമാനൂർ കണിയാമ്പറമ്പിൽ, കണിയാമ്പറമ്പിൽ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട് കേട്ടോ.
കണിയാമ്പറമ്പ്.
ചേട്ടൻ അവിടെയാണ് ചായ ഒഴിക്കുന്നത്. രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 9 മണി വരെ അവിടെ ഉണ്ടാവും. അപ്പം വെറൈറ്റി ആയിട്ട് ഇവിടെ ചായ ഒഴിക്കുന്ന കണ്ടുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്ന് നോക്കിയതാണ്. അപ്പം ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ചായ ഒഴിക്കുന്നുണ്ടോ? 33 വർഷമായിട്ട് ഈ ബാക്കിലൂടെയാണ് ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ചെറിയ പുറത്തു പോകാനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം ചേട്ടൻ ഫിറ്റാണ്. അപ്പം നിങ്ങളാരും മറക്കണ്ട, കിളിമാനൂർ വഴി പോകുന്നവർ ഈ ചേട്ടൻ്റെ ചായക്കടയിൽ, പേരെന്തായിരുന്നു?
കണിയാമ്പറമ്പ് ഹോട്ടൽ.
കണിയാമ്പറമ്പിൽ എന്ന് പറയുന്ന ചായക്കടയിൽ കയറണം. ഇതുപോലെ വെറൈറ്റി ആയിട്ട് ചായ ഒഴിക്കുന്ന ഈ ചേട്ടൻ ഉണ്ണികൃഷ്ണൻ എന്നാണ് പേര്. അപ്പം ചേട്ടാ ഒരുപാട് സന്തോഷം കണ്ടതിൽ പരിചയപ്പെട്ടത്.
Thank you.